ഏറ്റവും അഭിലഷണീയമായ ഇൻഡോ റഷ്യ പ്രതിരോധ സഹകരണത്തിന് ഇപ്പോൾ ചുവടുവെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വിമാനവാഹിനി കപ്പൽ പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അടുത്ത തലമുറ, അഞ്ചാം തലമുറ യുദ്ധ വിമാനങ്ങൾ സഹകരിച്ച് വികസിപ്പിക്കാനുള്ള ഒരു ഓഫറാണ് ഇപ്പോൾ റഷ്യ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ വളർന്നു വരുന്ന കാരിയർ കപ്പലുമായി സുഗമമായി സംയോജിപ്പിക്കാൻ സാധ്യമാക്കുന്ന തരത്തിൽ പ്രത്യേക ആക്സിലറേഷൻ, ബ്രേക്കിംഗ് സിസ്റ്റങ്ങൾ പോലുള്ള കാര്യമായ പരിഷ്കാരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നൂതന Su-57 stealth യുദ്ധ വിമാനത്തെ ഒരു കാരിയർ ബോൺ വേരിയന്റിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്. അതായത് 2018-ൽ സാങ്കേതിക കൈമാറ്റത്തെയും പ്രകടനത്തെയും കുറിച്ചുള്ള ആശങ്കകൾ കാരണം ഇന്ത്യ പിന്മാറിയിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു FGFA programme. ദീർഘമായി പ്രവർത്തനരഹിതമായിരുന്ന ഈ പ്രോഗ്രാമിൽ വീണ്ടും ഇപ്പോൾ താല്പര്യം ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യ ഇപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിരിക്കുന്നത്. Su-57-ന്റെ അടിസ്ഥാന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു തന്ത്രപരമായ പങ്കാളിത്തമായിട്ടാണ് റഷ്യ ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. റഷ്യയുടെ അഭിപ്രായത്തിൽ Su-57 പ്രോഗ്രാമിന്റെ അടിസ്ഥാനം കാരിയർ പ്രവർത്തനങ്ങളുമായി വേഗത്തിൽ പൊരുത്തപ്പെടുന്നതിന് അനുയോജ്യമാണ് എന്നാണ്. റഷ്യയുടെ മാരിടൈം സിദ്ധാന്തം നൂതന വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നു എന്ന്. Su-57-ന്റെ മോഡുലാർ ഡിസൈൻ നാവിക വ്യോമയാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വേഗത്തിലുള്ള മെച്ചപ്പെടുത്തലുകൾക്ക് സാധിക്കും. 2022-ലെയും 2024-ലെയും റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ മടക്കാവുന്ന ചിറകുകൾ, ശക്തിപ്പെടുത്തിയ ലാൻഡിംഗ് ഗിയർ, STOBAR, അതായത് short take off but arrested recovery, ഈ പ്രവർത്തനങ്ങൾക്കായി അറസ്റ്റർ ഹുക്കുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന Su-57 നാവിക വേരിയന്റിൽ റഷ്യയുടെ താല്പര്യമാണ്. INS Vikramaditya, INS Vikrant പോലുള്ള ഇന്ത്യയുടെ കാരിയറുകളുമായി പൊരുത്തപ്പെടുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു വികസനം എന്ന് പറയുന്നത്. ഈ Su-57-ന്റെ സഹവികസനത്തിന് വേണ്ടി HALന്റെ നാസിക് സൗകര്യം ഉൾപ്പെടെ ഇന്ത്യയിൽ സഹനിർമ്മാണത്തിനുള്ള സാധ്യതാ പഠനങ്ങളും റഷ്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയുടെ വിടവുകൾ നികത്താൻ 3-4 വർഷത്തിനുള്ളിൽ 20 മുതൽ 30 വരെ വിമാനങ്ങൾ എത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോഴുള്ള Su-57-നെ ഒരു നിർദ്ദിഷ്ട കാരിയർ ബോൺ Su-57 ആയി മാറ്റുന്നതിന് വേണ്ടി ധാരാളം കാര്യമായ മാറ്റങ്ങൾ ആവശ്യമായി വരും. ഇതിന് പ്രധാനപ്പെട്ട മെച്ചപ്പെടുത്തലുകൾ ഉൾപ്പെടുന്നത് ഇതിന്റെ ഘടനാപരമായ ബലപ്പെടുത്തലുകളായിരിക്കും. കാറ്റപ്പൾട്ട് സഹായത്തോടെയുള്ള ലോഞ്ചുകളും അറസ്റ്റ് ചെയ്ത ലാൻഡിങ്ങുകളും നേരിടാൻ ശക്തിപ്പെടുത്തിയ അണ്ടർ കാരേജും സമുദ്ര പരിതസ്ഥിതികൾക്കുള്ള നാശത്തെ പ്രതിരോധിക്കുന്ന വസ്തുക്കളുമായിരിക്കും ഇതിൽ ഉൾപ്പെടുന്നത്. ഇതുപോലെ തന്നെ ഇതിന്റെ എയറോഡൈനാമിക് ക്രമീകരണങ്ങൾ, കാരിയർ ഡെക്കുകളിൽ ഒതുക്കമുള്ള സംഭരണത്തിനായി മടക്കാവുന്ന ചിറകുകളും സ്റ്റെബിലേറ്ററുകളും സ്കീ ജമ്പ് ടേക്ക് ഓഫുകളിൽ മെച്ചപ്പെട്ട കുറഞ്ഞ വേഗത കൈകാര്യം ചെയ്യുന്നതിനുള്ള കനാർഡുകളും ഈ എയറോഡൈനാമിക് ക്രമീകരണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പ്രൊപ്പൽഷൻ അപ്ഗ്രേഡുകൾ നോക്കുകയാണെങ്കിൽ ഷോർട്ട് ഡെക്ക് പ്രവർത്തനങ്ങൾക്ക് നിർണായകമായ സൂപ്പർ ക്രൂയിസിനും മെച്ചപ്പെടുത്തിയ ത്രസ്റ്റ് വെക്ടറിങ്ങിനുമായി ഇസ്ഡിലിയ എഞ്ചിന്റെ സംയോജനം ഇതിനൊരാവശ്യമായി വരും. അതേപോലെ ഇപ്പോൾ നിലവിലുള്ള AL-41F1 എഞ്ചിനുകൾക്ക് ഉപ്പുവെള്ള സാഹചര്യങ്ങളിൽ വിശ്വാസ്യതയ്ക്കായി നാവിക നിർദ്ദിഷ്ട ട്യൂണിങ്ങും ആവശ്യമായി വന്നേക്കാം.
അതേപോലെ തന്നെ ഇതിന്റെ ഏവിയോണിക്സും സെൻസറുകളും നോക്കിയാൽ നാവിക ശൃംഖലകളുമായി തടസ്സമില്ലാത്ത സംയോജനത്തിനായി ഗ്യാൻ അധിഷ്ഠിത AESA റഡാറുകളും ഇന്ത്യൻ മിഷൻ കമ്പ്യൂട്ടറുകളും രുദ്രം, അസ്ത്ര തുടങ്ങിയ തദ്ദേശീയ ആയുധങ്ങളുമായി ദൃശ്യപരിധിക്കപ്പുറമുള്ള ഇടപെടലുകളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഈ മാറ്റങ്ങൾ Su-57-നെ മാക് 2 വേഗത, 1500 കിലോമീറ്റർ പോരാട്ട ദൂരം, 10 ടൺ പേലോഡ് ശേഷിയുമുള്ള ഒരു കര അധിഷ്ഠിത മൾട്ടി റോൾ ഫൈറ്ററിൽ നിന്ന് വ്യോമ മേധാവിത്വം, സ്ട്രൈക്ക് ദൗത്യങ്ങൾ, ഉപരിതല വിരുദ്ധ യുദ്ധം എന്നിവയ്ക്കുള്ള ഒരു വൈവിധ്യമാർന്ന കാരിയർ ആസ്തിയായി ഉയർത്തുകയും ചെയ്യും. എന്നാൽ റഷ്യയുടെ ഈ ഓഫറിനോട് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ നാവിക വൃത്തങ്ങൾ എതിർപ്പുകൾ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇവർ പറയുന്ന ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ നാവിക ഉപയോഗത്തിനായി കരയിൽ നിർമ്മിച്ച ഒരു ഡിസൈൻ പുനഃക്രമീകരിക്കുന്നതിലെ വെല്ലുവിളികളും അതേപോലെ തന്നെ ഇന്ത്യയുടെ തദ്ദേശീയമായി TEDBF പ്രോഗ്രാമിനോടുള്ള പ്രതിബദ്ധതയുമാണ് ഇവർ ഉറപ്പിച്ചു പറയുന്നത്. ഇതിൽ ഒന്നാമതായി ഈ Su-57 വിമാനവാഹിനി കപ്പൽ പ്രവർത്തനങ്ങൾക്കായിട്ടല്ല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഒരു നൂതന വിമാനം ഒരു വിമാനവാഹിനി കപ്പലിൽ നിന്ന് പ്രവർത്തിപ്പിക്കുന്നതിന് എളുപ്പത്തിൽ ഇതിനെ പരിഷ്കരിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ 2018-ൽ നിന്ന് ഈ FGFA പ്രോഗ്രാമിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതിനെ പറ്റിയുള്ള ആശങ്കകളുമുണ്ട്. ഇതുകൂടാതെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം പുനഃക്രമീകരിക്കുന്നത് അതിന്റെ കുറഞ്ഞ നിരീക്ഷണ സവിശേഷതകളെ ബാധിക്കുകയും ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതായത് ഏകദേശം ഇത് യൂണിറ്റ് $100 മില്യൺ വരെ കവിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാവിക വൃത്തങ്ങൾ മുൻഗണന നൽകുന്നത് ഇന്ത്യയുടെ നാവികസേന തദ്ദേശീയമായി നിർമ്മിക്കുന്ന TEDBF-നാണ്. ഇന്ത്യയുടെ -5 തലമുറ സ്റ്റെൽത്ത് ഘടകങ്ങളുള്ള നൂതന 4.5 ജെൻ ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമാണ് ഇത്. HAL ഉൽപാദന പങ്കാളിയായി എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയും DRDOയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത TEDBF-ൽ കനാർഡുകൾ, ഡെൽറ്റ ചിറകുകൾ, GEF 414 എഞ്ചിനുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ GEF 414 engine എന്ന് പറയുന്നത് 98 KN thrust ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 20 ടൺ പരമാവധി ടേക്ക് ഓഫ് ഭാരം, മാക് 1.6 വേഗത, 800 കിലോമീറ്റർ കോമ്പാക്ട് റേഡിയസ് എന്നിവയുള്ള ഇത് വ്യോമ മേധാവിത്വം, കപ്പൽ വിരുദ്ധ സ്ട്രൈക്കുകൾ, ഇലക്ട്രോണിക് വാർഫെയർ എന്നിവയെ പിന്തുണയ്ക്കുന്നുണ്ട്. ആദ്യ പറക്കൽ എന്ന് പറയുന്നത് 2026-ലാണ് ഇതിന്റെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. 2032, 2035-ഓടെ ഇതിന്റെ ഇൻഡക്ഷൻ നടക്കും എന്നാണ് പറയുന്നത്. ഇതിന്റെ STOBAR short take off barrier arrested recovery വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനായിട്ടാണ് ഇത് പ്രത്യേകം നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഇരട്ട എഞ്ചിൻ കോൺഫിഗറേഷൻ കാരിയർ പ്രവർത്തനങ്ങൾക്ക് മെച്ചപ്പെട്ട ശക്തിയും വിശ്വാസ്യതയും നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മൾട്ടി റോൾ ശേഷി വ്യോമ മേധാവിത്വം, വ്യോമ ഇടപെടൽ, ഇലക്ട്രോണിക് യുദ്ധം എന്നിവയുൾപ്പെടെ വിവിധ ദൗത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തദ്ദേശീയ ഇന്ത്യൻ ആയുധ സംവിധാനങ്ങളും ഏവിയോണിക്സും കൊണ്ടാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. മറ്റ് വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി ഒരു ടാങ്കർ വിമാനമായി പ്രവർത്തിക്കാനും ഇതിന് സാധിക്കും.
സിംഗിൾ എഞ്ചിനുള്ള നമ്മുടെ തേജസ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെയും അതേപോലെ തന്നെ നിലവിലുള്ള MiG-29K ഫൈറ്ററുകളുടെയും ഒരു പിൻഗാമിയായിട്ടാണ് ഈ TEDBF പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, ഈ സമീപകാലമായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം സമീപകാല വ്യാപാര തർക്കവും ഇന്ത്യ റഷ്യൻ സൈനിക ഹാർഡ്വെയർ വാങ്ങുന്നതിനെ കുറിച്ചുള്ള അമേരിക്കയുടെ ആശങ്കകളും മൂലം മുടങ്ങിപ്പോയ ഒരു പദ്ധതിയായിരുന്നു അമേരിക്ക ഇന്ത്യക്ക് നൽകുന്ന P8I സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരു പ്രോഗ്രാം, ഒരു കരാർ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അതിനൊരു അയവ് വന്നിരിക്കുകയാണ് എന്ന് തോന്നുന്നു. കാരണം ഇന്ത്യൻ നാവികസേനയ്ക്ക് 6 P8I സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ വിൽക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒരു ഉന്നതതല അമേരിക്കൻ പ്രതിനിധി സംഘം അടുത്തയാഴ്ച ഇന്ത്യ സന്ദർശിക്കുന്നു എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ പ്രതിരോധ വകുപ്പും അതേപോലെ തന്നെ Navy International Programs Office, Maritime Patrol and Reconnaissance Aircraft Program Office, Defence Security Cooperation Agency എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും P8I Poseidon വിമാനങ്ങളുടെ നിർമ്മാതാക്കളായ ബോയിങ്ങിന്റെ പ്രതിനിധികളുമാണ് ഈ ചർച്ചയിൽ പങ്കുചേരുന്നത്. P8 Poseidon വിമാനത്തിന്റെ ഒരു വകഭേദമാണ് P8I. ഇതിനകം തന്നെ ഇന്ത്യൻ നാവികസേന ഇത്തരത്തിലുള്ള 12 വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഏകദേശം $4 ബില്യൺ വിലമതിക്കുന്ന ഈ കരാർ അന്തിമമാക്കുമെന്നാണ് ഇപ്പോൾ ഈ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. 2009-ലാണ് 2.2 ബില്യൺ ഡോളറിന്റെ കരാറിന് കീഴിൽ എട്ടെണ്ണവും 2016-ൽ നാലെണ്ണവും ഉൾപ്പെട്ട ഏകദേശം 12, രണ്ട് ബാച്ചുകളായി 12 വിമാനങ്ങളാണ് ഇന്ത്യൻ നാവികസേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ അന്തർവാഹിനി വിരുദ്ധ, ഉപരിതല യുദ്ധവിരുദ്ധ ശേഷികളെ ശക്തിപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങളിൽ സംഘർഷം നിലനിൽക്കുന്ന ഈ സമയത്താണ് ഇപ്പോൾ ഇവരുടെ ഈ ഒരു സന്ദർശനം. പ്രത്യേകിച്ച് ഇന്ത്യ റഷ്യൻ സൈനിക ഉപകരണങ്ങൾ തുടർച്ചയായി വാങ്ങുന്നതിനെ ട്രംപ് ഭരണകൂടം വിമർശിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഈ P8I പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ പരസ്പര പ്രവർത്തനക്ഷമതയ്ക്കും നൂതന സാങ്കേതിക കൈമാറ്റങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യയുമായി ശക്തമായ ഒരു പ്രതിരോധ ബന്ധത്തിനായി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് വേണം കരുതാൻ. അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ ഈ കരാറിന് തന്ത്രപരമായ പ്രാധാന്യം തന്നെയുണ്ട്. ഏത് തരത്തിലും ഏത് ചർച്ചകൾക്കിടെയും ഈ കരാർ അന്തിമമാക്കുമെന്നാണ് ഇപ്പോൾ ഈ ഉന്നതതല വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ അമേരിക്ക തന്ത്രപരമായ താല്പര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോവുകയാണ്. അതായത് ഇന്ത്യയുമായുള്ള പ്രതിരോധ ബന്ധം ശക്തമാക്കാൻ അമേരിക്ക നീങ്ങുകയാണ് എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഈ സംഘർഷ സമയത്തെ ഈ ഉന്നതതല വൃത്തങ്ങളുടെ ഇന്ത്യ സന്ദർശനം എന്നത്. ഇതേപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.